എല്ലാവർക്കും Thasmai Sri Yoga-യിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാ ദിവസവും നമ്മൾ യോഗ മാറ്റൊക്കെ ഇട്ടിട്ട് നമ്മൾ യോഗാസനസ് ചെയ്യുന്നതാണ് കാണുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ ചെയറിൽ ഇരുന്നിട്ടാണ് യോഗ ചെയ്യുന്നത്. അതായത് ഞാനിപ്പോ ഓഫീസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുമായിരുന്നു. അപ്പൊ എനിക്ക് തോന്നി എന്തുകൊണ്ട് നമുക്ക് ഓഫീസിലെ വ്യായാമങ്ങളൊക്കെ ചെയ്തുകൂടാണ്. അതായത് യോഗാസനാസ് ഒക്കെ നമുക്ക് ഓഫീസുകളിലും ചെയ്യാം. അതായത് നമ്മൾ ഫുൾ ടൈം കമ്പ്യൂട്ടറിലൊക്കെ നോക്കിയിരിക്കുന്നു, അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും ടെൻഷന്, ഏകാഗ്രത കിട്ടാതിരിക്കുക, അതുപോലെ തന്നെ ഒരു അലസത, മടിയൊക്കെ നമുക്ക് തോന്നും. പിന്നെന്താ, നമുക്ക് ബാക്ക് പെയിൻ വരുന്നു, കൈകാല് വേദന, അങ്ങനെ പല പല അസുഖങ്ങൾക്കും അല്ലെ നമ്മൾ കാരണമാവുന്നുണ്ട്. അപ്പൊ നമ്മൾക്ക് എന്താ, ഒരു ദിവസം നമുക്ക് 8 മണിക്കൂറുണ്ട്. ആ 8 മണിക്കൂറിൽ ഏതെങ്കിലും ഒരു 2 മിനിറ്റ് നമ്മൾ മാറ്റി വെച്ചിട്ട് നമുക്ക് ഓഫീസുകളിൽ നമുക്ക് യോഗ ആസനാസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് നമുക്ക് ഓഫീസുകളിൽ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ലഘുവായിട്ടുള്ള വ്യായാമങ്ങളാണ് ഇന്ന് കാണിച്ചു തരുന്നത്. അപ്പൊ നമുക്ക് ഇപ്പൊ അതിലേക്ക് തന്നെ വേഗം നമുക്ക് പോകാം. കുറച്ച് ആസനാസ് ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഇങ്ങനെ ചെയറിലാണ് ഇരിക്കുക, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടൊന്നും ആക്കാത്ത രീതിയിൽ വേണം നമ്മൾ ചെയ്യാൻ. നമുക്ക് ഇപ്പൊ ഭക്ഷണം കഴിക്കുന്നതിന് ഉച്ചയ്ക്ക് ലഞ്ച് ടൈം ഒക്കെ ഉണ്ടാവും. അപ്പൊ അതിന് ഒരു മുന്നായിട്ട് നമുക്ക് ചെയ്താൽ മതി. 2 മിനിറ്റ് നമ്മൾ എടുത്താൽ മതി. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാക്കാതെ വേണം നമ്മൾ യോഗാസനാസ് ഒക്കെ ചെയ്യാൻ. അപ്പൊ ഞാൻ പറഞ്ഞുതരാം. ഇതേപോലെ ഒരു ചെയറിൽ ഇരിക്കുക. ഇരുന്നതിന് ശേഷം ചാരി നട്ടല് നേരെ വെച്ചിട്ടിരിക്കുക. ഫസ്റ്റ് നമ്മളൊന്ന് പ്രാണായാമം ചെയ്യുക, അതായത് ശ്വാസം എടുക്കുന്ന ഒരു ടെക്നിക്ക്. ഓക്കെ, അപ്പം അങ്ങനെ കൈകൾ രണ്ടും ഇങ്ങനെ മടിയിൽ തുറന്നു വെക്കാം. എന്നിട്ട് എന്ത് ചെയ്യുക, ബ്രീത്ത് ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുത്തിട്ട് കുറച്ച് നേരം ഹോൾഡ് ചെയ്തു വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുന്നു. അപ്പൊ ചെയ്യുന്ന എങ്ങനെയാ നോക്കാം. ഓക്കെ, ബ്രീത്ത് ഇൻ, ഹോൾഡ് ചെയ്തിട്ട് സാവകാശം പുറത്തേക്ക് വിടുന്നു. ഒന്നും കൂടെ നമ്മൾ ബ്രീത്ത് എടുക്കുകയാണ്. അപ്പൊ ഞാനൊരു കൗണ്ട് പറയാം, അതനുസരിച്ച് എടുത്താൽ മതി. Breathe in, 2 3 4, hold, 2 3 4, breathe out, 2 3 4 5 6. ഇതേപോലെ വേണം. അതായത് നമ്മൾ ശ്വാസം എടുക്കുന്നു, കുറച്ചു നേരം അവിടെ പിടിച്ചു നിർത്തുന്നു, പിന്നെ സ്ലോലി ആ ശ്വാസം നമ്മൾ പുറത്തേക്ക് വിടുന്നു. നമുക്ക് എങ്ങനെയാണ് ചെയ്ത് നോക്കാം, ഒന്നും കൂടെ ചെയ്യാം. ബ്രീത്ത് ഇൻ, പിടിച്ചു വെക്കുന്നു, സാവകാശം ശ്വാസം പുറത്തേക്ക് വിടുന്നു. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നു, പിടിച്ചു വെക്കുന്നു, സാവകാശം പുറത്തേക്ക് വിടുന്നു. ഒരിക്കൽ കൂടെ ശ്വാസം എടുക്കുന്നു, ഹോൾഡ് ചെയ്യുന്നു, സാവകാശം പുറത്തേക്ക്. ഒരിക്കൽ കൂടെ. ഓക്കെ, ഇങ്ങനെ നമ്മൾ 5 പ്രാവശ്യം ചെയ്യണം. പെട്ടെന്ന് ഇങ്ങനെ ശ്വാസം എടുക്കാൻ വേണ്ടി നിങ്ങൾ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ കൈ എന്ത് ഉപയോഗിച്ച് ചെയ്യാം. ഇതാണ് ദീർഘമായിട്ട് ശ്വാസം എടുക്കാൻ വേണ്ടിയിട്ടുള്ള ടെക്നിക്കാണ്. ശ്വാസം എടുത്തുകൊണ്ട് ഇങ്ങനെ കൈകൾ ഉയർത്തി രണ്ട് വശത്തൂടെ ഇങ്ങനെ, എന്നിട്ട് കൈകൾ കൂപ്പി ശ്വാസം ഇവിടെ ഹോൾഡ് ചെയ്ത് വെക്കുക. ഈ ശ്വാസം വിട്ടുകൊണ്ട് സാവകാശം കൈകൾ ഇങ്ങനെ താഴ്ത്തിക്കൊണ്ടുവരിക.
ഒരിക്കൽ കൂടി ചെയ്ത് കാണിക്കാം. ശ്വാസം എടുക്കുന്നു, ഇങ്ങനെ വേണേൽ നമുക്ക് ചെയ്യാം. ഇതിലേതാണോ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയത് അതനുസരിച്ച് ചെയ്യുക. ശ്വാസം എടുക്കുന്നു, കുറച്ചു നേരം ഹോൾഡ് ചെയ്യുന്നു, പിന്നെ സാവകാശം ശ്വാസം പുറത്തേക്ക് വിടുന്നു. ഇങ്ങനെ ഒരു 5 പ്രാവശ്യം ചെയ്യുക. ഇതിനുശേഷം നമുക്ക് യോഗ ആസനാസ് ചെയ്യാം. അത് നമ്മൾ താടാസനം ചെയ്യുന്നു. അപ്പൊ കൈകൾ രണ്ടും ഇങ്ങനെ തലയ്ക്ക് മുകളിലായിട്ട് ഉയർത്തി പിടിക്കുക, ഇങ്ങനെ പിടിക്കുക. കൈകൾ മടക്കിയിട്ട് മുകളിലേക്ക് നല്ലപോലെ വലിഞ്ഞു നിൽക്കുക. ഇവിടെ നിന്ന് ശ്വാസം വേണേൽ എടുക്കുകയും വിടുകയും ചെയ്യാം. ഇനി സാവകാശം കൈകൾ രണ്ടും ഇരുവശങ്ങളിൽ കൂടെ താഴ്ത്തിക്കൊണ്ട്. ഇനി അടുത്ത് കടിചക്രാസനം. ആ കൈ വേണേൽ നമുക്ക് കസേരയിൽ പിടിക്കുക, അല്ലെങ്കിൽ മടിയിൽ വെക്കാം. എന്നിട്ട് ആദ്യം വലത് കൈ ഉയർത്തുന്നു, ചെവിയോട് ചേർത്തിട്ട് ഇടതുവശത്തേക്ക് ചെരിയുക. സാവകാശം നേരെ വരുന്നു, കൈ സാവകാശം താഴ്ത്തിക്കൊണ്ട്. ഇനി ഓപ്പോസിറ്റ് ഇടത് കൈ വേണേൽ കസേരയിൽ വെക്കാം, അല്ലെങ്കിൽ മടിയിൽ വെക്കാം. അടുത്തത് ശ്വാസം എടുക്കുന്നു, കൈകൾ ഉയർത്തി ചെവിയോട് ചേർത്ത് ശ്വാസം വിട്ടുകൊണ്ട് ചെവി. ശ്വാസം എടുത്തുകൊണ്ട് നേരെ വരുന്നു, ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ താഴ്ത്തിക്കൊണ്ട്. അർദ്ധചക്രാസനം. നമ്മൾ നിന്നിട്ടാണ് ഈ ആസന ചെയ്യുന്നത്. അപ്പൊ നമ്മളിപ്പോൾ ഓഫീസുകളിലായതുകൊണ്ട് ഇരുന്നിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് കൈ വേണേൽ ഇങ്ങനെ വെക്കാം, അല്ലെങ്കിൽ ഇവിടെ തന്നെ വെച്ചിട്ട് പിറകിലേക്കൊന്ന് വളയുക. സാവകാശം നേരെ. ഈ നടുവിന്റെ ഭാഗമാണ് വളയുന്നത്. വേണേൽ നമുക്ക് കുറച്ച് മുന്നിലോട്ട് കയറി ഇരുന്നിട്ട് വേണമെങ്കിൽ കൈ ഇങ്ങനെ ഇടുപ്പിൽ പിടിച്ചിട്ട് പിറകിലേക്ക് സാവകാശം. ഇനി അടുത്തത് ചെയ്യാം. നെക്സ്റ്റ് പാദഹസ്താസന. ഇങ്ങനെ തന്നെ ഇരിക്കുക. കസേര ചേറിയിരുന്നു, കൈകൾ രണ്ടും ഉയർത്തുന്നു, ശ്വാസം എടുത്തുകൊണ്ട് പിറകിലേക്കൊന്ന് ബെൻഡ് ചെയ്യും. ശ്വാസം വിട്ടുകൊണ്ട് മുന്നിലേക്ക് വലിഞ്ഞു. കൈകൾ രണ്ടും തറയിൽ മുട്ടുന്നു, മുട്ടി കാൽമുട്ടുന്നു. ശ്വാസം എടുത്തുകൊണ്ട് നേരെ വരുന്നു, ശ്വാസം വിട്ടുകൊണ്ട് ഇരുവശങ്ങളിൽ കൂടെ കൈകൾ താഴ്ത്തി മടിയിൽ. കാർമുഖാസനമാണേ. അപ്പൊ കൈകൾ രണ്ട് വേണേൽ മടിയിൽ വെക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കസേരയിൽ നിങ്ങൾക്ക് വേണേൽ പിടിക്കാൻ പറ്റും. കാലുകൾ ഉറപ്പിച്ച് വെക്കുക. ഇത് നമ്മുടെ ഇതുണ്ട്, കഴുത്തിന്റെ ഭാഗം ഇങ്ങനെ പുറകിലേക്ക് വളയ്ക്കുക. അതായത് ഇവിടെ ഇങ്ങനെ നിന്ന് കഴിയുമ്പോൾ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യും. ഞാൻ കാണിച്ചു തരാം. കസേരയിൽ പിടിക്കുക, കഴുത്ത് പിറകിലേക്ക് കണ്ടു, ഇവിടെ വലിഞ്ഞു നിൽക്കും. ഈ പോസ്റ്റിൽ നിന്നുകൊണ്ട് ശ്വാസം എടുക്കുകയും സാവകാശം നേരെ വരാം. ഈ കാർമുകാസനം നല്ലതാ, തൈറോയിഡുകാർക്കൊക്കെ നല്ല ആസനം കേട്ടോ ഇത്. നമ്മൾ ശരിക്കും ഇരുന്നിട്ടാണ് പത്മാസനത്തിൽ ഇരുന്ന് രണ്ട് കാൽവിരലുകൾ പിടിച്ച് പിറകിലേക്ക് ഇങ്ങനെ ഇവിടെ ഇതുണ്ട്, ഇവിടെ ഇങ്ങനെ വലിയ ചെയ്യും. ഓക്കെ, നമുക്ക് അടുത്തത് ചെയ്യാം. വാമനാസന. അപ്പൊ നമ്മൾ ചെയ്യുന്ന കണ്ടോണേ, പിറകിൽ നമ്മുടെ കൈ ഇങ്ങനെ കൂപ്പിരിക്കുകയാണ് വേണ്ടത്. അപ്പൊ നമ്മളൊന്ന് ജസ്റ്റിലേക്ക് കുനിയുക. എന്നിട്ട് നമ്മുടെ കൈകൾ രണ്ടും പിറകില് ഇങ്ങനെ കൂപ്പി വെക്കുക. സാവകാശം നിവർന്നു വരിക. നിവർന്നു വരുന്നതനുസരിച്ച് നമ്മുടെ കൈകൾ പിറകിൽ കൂപ്പിയിരിക്കുക. പിറകിലത്തെ പോസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ബേക്കിൽ നിന്ന് എടുത്തു തരൂ. നമ്മൾ ഉയർന്നു വരുമ്പോൾ നമ്മുടെ കൈ പിറകിൽ കൂപ്പിയിട്ടിരിക്കണം. അപ്പൊ നട്ടെല്ല് നേരെ വരും. പോസ്റ്റ് ഒന്ന് ശ്വാസം എടുക്കുകയും ചെയ്യും. ആകാശം നേരെ. ഓക്കെ, അടുത്തത് ത്രികാസനമേ. കാലുകൾ വേണമെങ്കിൽ ഒന്ന് അകത്തി വെക്കാം ഇങ്ങനെ. പിന്നെ കൈകൾ രണ്ടും തലയ്ക്ക് ഇങ്ങനെ പിടിച്ചിട്ട് തലയിൽ പിറകിൽ വെക്കുക. എന്നിട്ട് വലതുവശത്തേക്ക് ചെരിക്കുക. അപ്പൊ വലത് കൈമുട്ട് വലത് കാൽമുട്ടിന് അടുത്തേക്ക്. ഓക്കെ, സാവകാശം നേരെ വെക്കുക. ഇനി ഇടതുവശത്തേക്ക്, ഇടത് കാൽമുട്ടിന്റെ ഭാഗത്തേക്ക് ഇടത് കൈമുട്ട്. സാവകാശം നേരെ വരുന്നു. കൈകൾ താഴ്ത്തി. നമുക്കൊന്നും കൂടെ ചെയ്യാം. അടുത്തത് ത്രികോണാസന. നമ്മൾ നിന്നിട്ടൊക്കെ ചെയ്യുന്ന ത്രികോണാസനം നമ്മൾ ഇരുന്നിട്ടാണ് ഇനി ചെയ്യാൻ വേണ്ടി പോകുന്നത്. കൈകൾ രണ്ടും ഉയർത്തുന്നു. ഇനി നിങ്ങളുടെ വലത് കൈ വലത് സൈഡിലേക്ക് താഴ്ത്തിക്കൊണ്ടുവരുന്നു. അപ്പൊ വലത് കൈ തറയിൽ ഇങ്ങനെ മുട്ടിക്കുക. എന്നിട്ട് ഇടത് കൈയിലേക്ക് നോക്കുക. സാവകാശം നേരെ വീണ്ടും ഇടത് കൈ ഇടത് സൈഡിലേക്ക്, നോട്ടം വലത് കൈയിലേക്ക്. സാവകാശം നേരെ വരുന്നു. വിശ്രമിക്കാം. ഇത്രയും ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വേണം ഒരു പ്രാണായാമം കൂടി ചെയ്യാം. നാഡീശുദ്ധി പ്രാണായാമം. ഇങ്ങനെ തന്നെ ഇരുന്നാൽ മതി. നിങ്ങളുടെ ഇടത് കൈ ചിന്മുദ്രയിൽ വെക്കുന്നു. ഇങ്ങനെ ഈ മൂന്ന് വിരൽ ചേർത്ത് രണ്ട് വിരൽ അടുപ്പിച്ച് മടിയിൽ ഇങ്ങനെ തുറന്നു വെക്കുന്നു. ഇനി നിങ്ങളുടെ ഈ രണ്ട് വിരലും മടക്കുക. നടുവിരലും ചൂണ്ടുവിരലും മടക്കുന്നു. മോതിര വിരലും ചെറുവിരലും തള്ളവിരലും ഇങ്ങനെ. ഇനി ഇത് രണ്ടും ഇടതുവശത്തെ മൂക്കില്, തള്ളവിരല് വലതുവശത്ത്. അപ്പൊ ഇങ്ങനെ ഇരിക്കും. ഇനി എന്ത് ചെയ്യുക? ഇടതുവശത്തൂടെ ശ്വാസം എടുക്കുക, അടച്ചു പിടിക്കുക. വലതുവശത്തൂടെ ശ്വാസം പുറത്തേക്ക് വിടുക. വീണ്ടും വലതുവശത്തൂടെ എടുക്കുന്നു, അടച്ചു പിടിക്കുന്നു, ഇടതുവശത്തൂടെ പുറത്തേക്ക് വിടുന്നു. ഇങ്ങനെ ഒരു 9 റൗണ്ട് ചെയ്യാം. ഒന്നും കൂടി ചെയ്ത് കാണിച്ചു തരാവേ. കണ്ണുകൾ അടച്ച് നട്ടെല്ല് നേരെ വെക്കുന്നു. അതേ വലത് മൂക്ക് അടഞ്ഞു വെക്കുകയാണേ. ഈ ഇടത് മൂക്കിൽ കൂടെ ശ്വാസം എടുക്കുന്നു, അടച്ചു പിടിക്കുന്നു, വലതുവശത്തൂടെ ശ്വാസം പുറത്തേക്ക്. വീണ്ടും വലതുവശത്തൂടെ എടുക്കുന്നു, അടച്ചു പിടിക്കുന്നു, ഇടതുവശത്തൂടെ ശ്വാസം വീണ്ടും.
വീണ്ടും അടുത്ത വശത്തൂടെ. ഇനി കൈകൾ രണ്ട് മടിയിൽ തുറന്നു വെക്കുന്നു. കണ്ണുകളടച്ച് വിശ്രമിക്കാം. ഓക്കെ, ഇതാണ് ലഘു വ്യായാമങ്ങൾ. കുറച്ചധികം ഉണ്ട്. അപ്പൊ നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ എന്താവും, നമുക്ക് ഈസി ആയിട്ട് സിമ്പിൾ ആയിട്ട് നമുക്ക് ഓഫീസുകളിൽ നിന്നൊക്കെ ചെയ്യാൻ പറ്റും. ശരിക്കും പറയണം, ഓഫീസുകളിലൊക്കെ യോഗ ചെയ്യുന്ന നല്ല കാര്യങ്ങളാണ്. കാരണം നമ്മൾ കുറച്ചും കൂടെ എനർജറ്റിക് ആവുക ചെയ്യുന്നത്. ഇപ്പൊ തൊഴിലിടങ്ങളിലൊക്കെ ആളുകൾ തന്നെ യോഗ ചെയ്യാൻ ആളുകളെ പ്രോത്സാഹിപ്പിക്കണം എന്നാണ് എന്റെ അഭിപ്രായം. കാരണം നമ്മളിങ്ങനെ ടയേർഡൊക്കെ ഫുൾ ടൈം നമ്മൾ വീട്ടിനേക്കാളും കൂടുതൽ നമ്മൾ ഓഫീസിലാണ് ചെലവഴിക്കുന്നത് അല്ലെ. അപ്പൊ നമുക്ക് ടെൻഷൻസ്, ഉറക്കക്കുറവ്, അങ്ങനത്തെ പല പ്രശ്നങ്ങളും നേരിടുന്ന ഒത്തിരി ആളുകളുണ്ട്, പ്രത്യേകിച്ച് IT ഫീൽഡൊക്കെ. അപ്പൊ അവർക്കൊക്കെ ചെറിയ വ്യായാമങ്ങളൊക്കെ ചെയ്യുന്ന വളരെ നല്ലതായിരിക്കും. വിദേശത്തൊക്കെ ശരിക്കും ഓഫീസുകളിലൊക്കെ യോഗ ഉണ്ട് കേട്ടോ, നമ്മുടെ ഇങ്ങോട്ടൊക്കെയാണ് ഇല്ലാത്തത്. അപ്പം എല്ലാവരും അത് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഭയങ്കര എത്രയും തിരക്ക് പിടിച്ച് നമ്മൾ അല്ലെ, ബിസിനസ് പ്രത്യേകിച്ച് പ്രൈവറ്റ് ഫീൽഡിലൊക്കെ ഭയങ്കര മത്സരങ്ങളും തിരക്കുകളും ഒക്കെയാണ്. അപ്പം അവിടെയുള്ളവർക്കൊക്കെ ഇത് യോഗാസനാസ് ഒക്കെ വളരെ ഉപകാരപ്പെടുന്നതാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ചെയ്യണം എന്നല്ല, ശരിക്കും നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. പിന്നെ അത് മാത്രമല്ല, ഈ ഇപ്പൊ ഞാൻ കാണിച്ച യോഗാസനാസ് ഒക്കെ നമ്മൾ ഇരുന്നിട്ട് ചെയ്യാൻ പറ്റാത്ത കുറെ ആളുകൾ ഉണ്ടാവില്ലേ. അപ്പൊ നിങ്ങൾക്ക് യോഗ ചെയ്യണമെന്ന് ഒത്തിരി ആഗ്രഹമുണ്ട്, പക്ഷെ നിങ്ങൾക്ക് ഇരുന്നിട്ടും നിന്നിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല, കസാര മാത്രം ഇരിക്കാൻ പറ്റുന്ന കുറച്ച് ആളുകൾക്കും കൂടെ വേണമെങ്കിൽ ഈ ആസനാസ് ഒക്കെ ഒന്ന് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പം ഓക്കെ, എല്ലാവരും തസ്മൈശ്രീന്റെ യോഗാസ് വീഡിയോസ് ഒക്കെ കാണുക. ഞാൻ പറഞ്ഞു കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, യോഗാസനാസ് ഒക്കെ ഏപ്രിൽ 25 മുതൽ അല്ലെ മെയ് 25 വരെ ആ സമയങ്ങൾക്ക് നിങ്ങൾക്ക് വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യാം. അപ്പൊ ഞാൻ ഡെയിലി വീഡിയോ ഷോർട്ട് വീഡിയോസ് ആയിട്ട് ഓരോ ആസനാസ് എങ്ങനെ ചെയ്യുന്നതെന്ന് വേണേൽ ഞാൻ ഒന്നുകൂടെ നാളത്തോട് ഇടാൻ വേണ്ടി ശ്രമിക്കാം. കുറച്ച് സമയത്തിന് ചെറിയ പ്രശ്നം ഉണ്ടാവുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഒക്കെ ഇടാൻ കുറച്ച് ഡിലേ ആവുന്നത്. നല്ല സമയം കണ്ടെത്തിയിട്ട് എന്തായാലും ഇടുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും ഈ ഒരു സമയങ്ങളൊക്കെ ഭയങ്കര ചൂടും അതൊക്കെയാണ്. അപ്പൊ ഈ സമയത്തൊക്കെ നമ്മൾ മെഡിറ്റേഷൻസ്, യോഗാസനാസ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് കൂളാവുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, യോഗാസനാസ് ചെയ്യാത്തവരൊക്കെ ചെയ്യാൻ തുടങ്ങുക. അപ്പൊ എന്താ പറയാ, എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നു.